നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിലെ മീനം രാശിക്കാരുടെ ഫലങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ നക്ഷത്രം പൂരുരുട്ടാതിയോ ഉത്രിട്ടാതിയോ അല്ലെങ്കിൽ രേവതിയോ ഏതുമായിക്കൊള്ളട്ടെ, ഈ മാസം നിങ്ങൾക്കായി എന്തൊക്കെയാണ് കാത്തിരിക്കുന്നതെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ ഒന്ന് നോക്കാം. എനിക്കറിയാം, ഏഴര ശനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമായ ജന്മശനിയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നുപോകുന്നത്. അപ്പോൾ കുറച്ച് ആശങ്കകളൊക്കെ ഉണ്ടാകുന്നത് വളരെ സ്വാഭാവികമാണ്. പക്ഷേ ഒരു സന്തോഷവാർത്തയുണ്ട്. ഈ ജാനുവരിയിൽ ആ ആശങ്കകളെയൊക്കെ മാറ്റിമറിക്കുന്ന ചില അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാവും, എന്തുകൊണ്ടാണ് ഈ മാസം ഇത്രയധികം അനുകൂലമാകുന്നതെന്ന്. അതിന്റെ കാരണം ചില പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റമാണ്. അത് നിങ്ങളുടെ വിജയത്തിന് എങ്ങനെയാണ് വഴിയൊരുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ മാസത്തിന്റെ പകുതിയോടെയാണ് ശരിക്കും വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നത്. ജാനുവരി പതിനാലിന് സൂര്യൻ നിങ്ങളുടെ നേട്ടങ്ങളുടെ ഭാവമായ പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുന്നു. ഇത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതിന്റെ ഒരു വലിയ സൂചനയാണ്. തൊട്ടു പിന്നാലെ ജാനുവരി പതിനാറിന് ചൊവ്വ അതിന്റെ ഏറ്റവും ശക്തമായ സ്ഥാനത്തേക്ക്, അതായത് ഉച്ചരാശിയിലേക്ക് മാറുകയാണ്. ഇതിനോടൊപ്പം ശുക്രനും ബുധനും ഒന്നിക്കുന്നത് സാമ്പത്തിക നേട്ടങ്ങൾക്ക് വലിയ രീതിയിൽ തന്നെ വഴിയൊരുക്കും. ചുരുക്കി പറഞ്ഞാൽ ജാനുവരി പകുതിക്ക് ശേഷം ഒരു വലിയ പോസിറ്റീവ് മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ശരി, ഈ അനുകൂലമായ ഗ്രഹമാറ്റങ്ങളൊക്കെ നിങ്ങളുടെ തൊഴിലിനെയും സാമ്പത്തിക കാര്യങ്ങളെയും എങ്ങനെയാണ് നേരിട്ട് സ്വാധീനിക്കാൻ പോകുന്നത്? നമുക്ക് അടുത്തതായി അതാണ് വിശദമായി പരിശോധിക്കാൻ പോകുന്നത്. ഒരു വലിയ മുന്നേറ്റം തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ തൊഴിൽ ഭാവമായ പത്താം ഭാവത്തിൽ ഗ്രഹങ്ങൾക്ക് നല്ല സ്വാധീനമുണ്ട്. അത് കാരണം പുതിയ ഉത്തരവാദിത്വങ്ങൾ നിങ്ങളെ തേടിവരും. ഇത് തീർച്ചയായും നിങ്ങളുടെ മേലുദ്യോഗസ്ഥരുടെ പ്രശംസയ്ക്ക് കാരണമാകും. ഇനി സർക്കാർ ജോലിക്കായി കാത്തിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ മാസം വളരെ നിർണായകമാണ്. അനുകൂലമായ വാർത്തകൾ വരാൻ നല്ല സാധ്യതയുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിൽ വെക്കണം. ജന്മശനി തുടരുന്നതുകൊണ്ട് സഹപ്രവർത്തകരുമായി സംസാരിക്കുമ്പോൾ ഒരൽപ്പം ക്ഷമയും സംയമനവും പാലിക്കുന്നത് ബന്ധങ്ങൾക്കെപ്പോഴും നല്ലതാണ്. ഈ ഗ്രാഫ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് കാര്യം വ്യക്തമാകും. ജനുവരിയുടെ ആദ്യ പകുതിയേക്കാൾ എത്രയോ മുകളിലാണ് രണ്ടാം പകുതിയിലെ സാമ്പത്തിക വളർച്ച, അല്ലേ? ജനുവരി പതിനഞ്ചിന് ശേഷം സാമ്പത്തികമായി നേട്ടമുണ്ടാക്കാനുള്ള അവസരങ്ങൾ ഗണ്യമായി വർദ്ധിക്കുമെന്ന് ഉറപ്പാണ്. അപ്പൊ എവിടെ നിന്നൊക്കെയാണ് ഈ പണം വരുന്നത് എന്ന് നോക്കാം. ഒന്നാമതായി, നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ കിട്ടാനുള്ള കുടിശ്ശികകളൊക്കെ വന്നു ചേരാനും യോഗം കാണുന്നു. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ ഓർഡറുകളിലൂടെ ലാഭം കൂടും. ഇനി ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തുന്നവരാണെങ്കിൽ സ്റ്റോക്കുകളിലോ ലോട്ടറിയിലോ ചെറിയ നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. പക്ഷേ ഒരു മുന്നറിയിപ്പ്, വലിയ നിക്ഷേപങ്ങൾ നടത്താൻ ഇത് അത്ര അനുകൂലമായ സമയമല്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധയോടെ മാത്രം തീരുമാനമെടുക്കുക. തൊഴിലും പണവും മാത്രമല്ലല്ലോ ജീവിതം. നിങ്ങളുടെ വ്യക്തിജീവിതത്തിലും സാമൂഹിക ബന്ധങ്ങളിലും ഈ ഗ്രഹമാറ്റങ്ങൾ എങ്ങനെയാണ് നല്ല ഫലങ്ങൾ കൊണ്ടുവരുന്നത് എന്ന് നമുക്ക് നോക്കാം. കുടുംബത്തിൽ പൊതുവെ സമാധാനപരമായ ഒരു അന്തരീക്ഷമായിരിക്കും. മുടങ്ങിക്കിടന്ന പല പദ്ധതികളും ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ സഹായത്തോടെ വീണ്ടും തുടങ്ങാൻ സാധിക്കും.
പ്രണയബന്ധത്തിലുള്ളവർക്ക് ഒരു സന്തോഷവാർത്തയുണ്ട്. നിങ്ങളുടെ വിവാഹത്തിന് വീട്ടുകാരുടെ അംഗീകാരം ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അവിവാഹിതർക്ക് നല്ല ആലോചനകൾ വരാനും കുട്ടികളുടെ പഠനകാര്യങ്ങളിൽ സന്തോഷകരമായ വാർത്തകൾ കേൾക്കാനും യോഗമുണ്ട്. ഇതുവരെ നമ്മൾ സംസാരിച്ചത് മീനം രാശിയുടെ ഒരു പൊതുവായ ഫലമാണ്. ഇനി നമുക്ക് മീനം രാശിയിലെ ഓരോ നക്ഷത്രക്കാർക്കും ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് പ്രത്യേകം എടുത്തു നോക്കാം. ആദ്യം പൂരുരുട്ടാതി നക്ഷത്രക്കാർ. നിങ്ങൾക്ക് ജോലിഭാരം കൂടുമെങ്കിലും അതിനനുസരിച്ച് വരുമാനം കൂടും. അതൊരു നല്ല കാര്യമാണല്ലോ. ഇനി ഉത്രട്ടാതിക്കാർക്ക് സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒപ്പം ആരോഗ്യപരമായ ഒരു നല്ല വാർത്തയുമുണ്ട്. അവസാനമായി രേവതി നക്ഷത്രക്കാർക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാനും ബിസിനസ്സിൽ നല്ല പുരോഗതി കൈവരിക്കാനും സാധിക്കും. എത്രയും നല്ല കാര്യങ്ങൾ കേട്ടില്ലേ? ഈ മാസത്തെ നല്ല ഫലങ്ങളെല്ലാം പൂർണ്ണമായി അനുഭവിക്കാനും ചെറിയ തടസ്സങ്ങളൊക്കെ മാറ്റാനും ലളിതമായ ചില പരിഹാരങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. വളരെ ലളിതമായ കാര്യങ്ങളാണ്. ഒന്ന്, ശനിയാഴ്ചകളിൽ ഒരു ശാസ്തക്ഷേത്രത്തിൽ പോയി നീരാഞ്ജനം വഴിപാട് നടത്തുന്നത് ജന്മശനി മൂലമുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വളരെ നല്ലതാണ്. അതോടൊപ്പം ദിവസവും ഹനുമാൻ ചാലീസ ജപിക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ഏത് പ്രതിസന്ധിയെയും ധൈര്യത്തോടെ നേരിടാനും സഹായിക്കും. അപ്പം ചുരുക്കി പറഞ്ഞാൽ ജന്മശനി പോലെയുള്ള ചില വെല്ലുവിളികൾ അവിടെയുണ്ടെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മീനം രാശിക്കാർക്ക് അവസരങ്ങളുടെയും വിജയങ്ങളുടെയും ഒരു മാസമാണെന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഗ്രഹങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായും അനുകൂലമാണ്. ഈ വരുന്ന അവസരങ്ങളെ പരമാവധി മുതലെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഈ ഭാഗ്യമാസം നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനായി എങ്ങനെ ഏറ്റവും നന്നായി വിനിയോഗിക്കാമെന്ന് ചിന്തിക്കുക. എല്ലാവർക്കും നല്ലൊരു മാസം ആശംസിക്കുന്നു.